മുത്തശ്ശി കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊച്ചുണ്ണിയുടെ കഥ ഇത്തിരി നമ്മൾ കേട്ടു അല്ലെ? Kayamkulam Kochunniyude Kadha ഇത്തിരി കേട്ടു. കൊച്ചുണ്ണി ജോലിക്ക് നിന്നിരുന്ന പീടികയെന്ന് അതിൻ്റെ ഉടമ അവനെ പറഞ്ഞയച്ചു, വീട്ടിലേക്ക് തിരിച്ചു പോന്നു എന്ന് വരെ നമ്മൾ കേട്ടു. അത് കഴിഞ്ഞ് എന്താ സംഭവിച്ചതെന്ന് നോക്കാം. കൊച്ചുണ്ണി വീട്ടില് തിരിച്ചു വന്ന് താമസം തുടങ്ങിയതിന്റെ ശേഷം ഒരുപാട് താമസിക്കാതെ തന്നെ കല്യാണം കഴിച്ചു. ഭാര്യയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നു. ആ സമയത്ത് തന്നെ കുറച്ച് അധികം വൈകാതെ അവൻ്റെ ഉപ്പയും ഉമ്മയും ഒക്കെ മരിച്ചുപോയി. ഭാര്യയ്ക്ക് വളരെ ചെറുപ്പമായിരുന്നു, ഒരു ചെറുപ്പം കുട്ടിയായിരുന്നു. അപ്പൊ അവരുടെ സമുദായത്തിൽ തീരെ ചെറുപ്പത്തിൽ കല്യാണം കഴിക്കുന്ന സമ്പ്രദായമാണല്ലോ ഉള്ളത്. അപ്പൊ തീരെ ചെറിയ കുട്ടിയായിരുന്നത് കൊണ്ട് കൊച്ചുണ്ണി എന്ത് ചെയ്തു, ആ ഭാര്യയുടെ അമ്മയും കൂടി ഈ വീട്ടിലേക്ക് കൊണ്ടുപോന്നു. അങ്ങനെ അവിടെ താമസം തുടങ്ങി, ഭാര്യയും ഭാര്യയുടെ അമ്മയും കൊച്ചുണ്ണി. പക്ഷേ എന്തു പറ്റി, കൊച്ചുണ്ണിക്ക് കൊച്ചുണ്ണിയുടെ അച്ഛൻ അപ്പൻ ഉപ്പ സമ്പാദിച്ചതൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ മുമ്പേ പറഞ്ഞു അല്ലേ, സമ്പാദ്യം അന്നന്ന് കട്ടുകൊണ്ടുവരുന്നതാണ് കൊണ്ടാണ് കാലക്ഷേപം ചെയ്തിരുന്നത്. അതുകൊണ്ട് യാതൊരു സമ്പാദ്യവും ഉണ്ടായിരുന്നില്ല ഉപ്പയ്ക്കും മകനും അതുപോലെ തന്നെ സമ്പാദ്യമായിട്ട് യാതൊന്നുമില്ല. അപ്പോ കഴിഞ്ഞുകൂടാൻ ഒരു നിവൃത്തിയില്ലാണ്ട് വന്നു. അപ്പോ അവൻ എന്ത് ചെയ്തു, കൂട്ടുകാരായിട്ട് ഉള്ള ചില അവന്റെ സമുദായത്തിലുള്ളവരെ തന്നെ കൂട്ടുപിടിച്ച് കുറേശ്ശെ അക്രമങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. അന്യരാജ്യങ്ങളിൽ പോയിട്ട് വ്യാജച്ചരക്കൊക്കെ വാങ്ങി ഈ കായംകുളത്ത് കൊണ്ടുവന്ന് നല്ല ലാഭത്തിൽ അങ്ങോട്ട് വിറ്റ് പൈസ ഉണ്ടാക്കാൻ തുടങ്ങി. അന്നന്നത്തേക്ക് ആവശ്യമുള്ളത് അവൻ എടുക്കും. അങ്ങനെ ഒരുപാട് കൂട്ടുകാരും ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ കുറച്ച് ചില വീടുകളൊക്കെ കുത്തിപ്പൊളിച്ച് അകത്ത് കടന്ന് എല്ലാം കൊള്ളയടിക്കുന്നു. അങ്ങനത്തെ പരിപാടിയൊക്കെ തുടങ്ങി. വഴി നടന്നു പോണ രാത്രികാലങ്ങളിലൊക്കെ വഴിപോക്കരുടെ കയ്യിൽ നിന്നൊക്കെ ഉള്ളതൊക്കെ പിടിച്ചു പറിച്ച് ഉണ്ടാക്കാൻ തുടങ്ങി. അതും പാവപ്പെട്ടവരുടെ കയ്യിൽ നിന്ന് കൊച്ചുണ്ണി ഒന്നും മോഷ്ടിക്കാറില്ല, ഒന്നും പിടിച്ചു പറിക്കാറുമില്ല. നിത്യവൃത്തി കഴിഞ്ഞു പോണ അല്ലെങ്കിൽ ഒരുപാട് സമ്പാദിച്ച് ആർക്കും അറ്റ കയ്യിന് ഉപ്പിടാത്ത ചിലരുണ്ട് അല്ലെ, നമുക്ക് ഇപ്പോഴും അറിയാം. ഒരുപാട് സമ്പാദ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, അവർക്ക് പോലും അവരുടെ അതിൽ നിന്നൊരു പൈസ അത്യാവശ്യത്തിനല്ലാതെ ചെലവാക്കില്ല. അങ്ങനത്തെ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരെയാണ് കൊച്ചുണ്ണി കണ്ടുപിടിച്ച്, എന്ന് വെച്ചാൽ അങ്ങനെയുള്ളവരെ മനസ്സിലാക്കി വെക്കും കൊച്ചുണ്ണി. ഈ അവസരം വന്നാൽ അവരുടെ മുതൽ മുഴുവൻ കട്ടുകൊണ്ട് പോരും. അങ്ങനെ ആയിരുന്നു കൊച്ചുണ്ണി.
കളവ് നടത്തിയിരുന്നത്. എന്നിട്ട് എന്ത് ചെയ്യും? ആ പൈസ കളവ് നടത്തി കിട്ടണ സമ്പാദ്യം അവനോന് ആവശ്യമുള്ളത് മാത്രം എടുക്കും. അത് കഴിഞ്ഞ് പാവങ്ങൾക്ക് ഇല്ല എന്നും പറഞ്ഞ് ഉള്ള ആൾക്കാരുണ്ടാവും. അഷ്ടിക്ക് വകയില്ലാത്തവർക്കും അതുപോലെ യാതൊന്നും ഇല്ലാത്ത പാവങ്ങൾക്കൊക്കെ അങ്ങനെ സഹായിക്കും കൊച്ചുണ്ണി. അതായിരുന്നു കൊച്ചുണ്ണിയുടെ ഒരു പതിവ്. പിന്നെ എന്ന് വെച്ചാൽ കൊച്ചുണ്ണി ചോദിച്ചിട്ട് എന്തെങ്കിലും സഹായം ഒരാളോട് ചോദിച്ചു എന്ന് വെക്കാം. അപ്പൊ അയാള് അർത്ഥം മുറിച്ച് ഇല്ല, നിനക്കൊന്നും തന്നാ ശരിയാവില്ല, അങ്ങനത്തെ വർത്തമാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊച്ചുണ്ണി അവന്റെ സമ്പാദ്യം മുഴുവൻ എങ്ങനെയെങ്കിലും സൂത്രത്തിൽ കവരും. ചോദിച്ച പൈസ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ചോദിച്ചാല് ചോദിക്കണ പോലെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊച്ചുണ്ണി അത് തിരിച്ചു തരുകയും ചെയ്യും. പിന്നെ ആ ജന്മത്തില് അയാളെ ഉപദ്രവിക്കുകയില്ല. അതാണ് Kayamkulam Kochunni. അങ്ങനെയുള്ള ധർമ്മനിഷ്ഠയൊക്കെ ഉള്ളത് കൊണ്ടായിരുന്നു കൊച്ചുണ്ണി ഇത്രയും പേരെടുത്തത്. കൊച്ചുണ്ണി എന്ന് പറഞ്ഞാല് സാധാരണ ഒരു കള്ളനെ പോലെയല്ല, അത് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കള്ളനായിരുന്നു. അങ്ങനെയുണ്ട് ഇപ്പോഴെങ്ങാനും അങ്ങനെയുണ്ടോ ആരെങ്കിലും കള്ളന്മാര്? കൊച്ചുണ്ണി ഇതായിരുന്നു കൊച്ചുണ്ണിയുടെ സ്വഭാവം. അതുകൊണ്ട് എല്ലാവർക്കും കൊച്ചുണ്ണിയെ ഇഷ്ടമായിരുന്നു. ഒരുപാട് സമ്പാദിച്ച് ആർക്കും ഒരു ഉപകാരം ചെയ്യാതെ ഇരിക്കുന്നവർക്കൊക്കെ കൊച്ചുണ്ണിയെ പേടിയായിരുന്നു. പിന്നെ അതെന്താന്ന് വെച്ചാൽ അവൻ അഭ്യാസം അറിയാം, മറിമായ അറിയാം, അങ്ങനെയുള്ള ആളാണ്. കൺകെട്ട് വിദ്യ അറിയാം അല്ലേ? അതൊക്കെ നമ്മൾ മുമ്പേ കേട്ടില്ലേ? അതുകൊണ്ട് എല്ലാവർക്കും ഇത്തിരി പേടിയും ഉണ്ടായിരുന്നു, ഇഷ്ടവുമായിരുന്നു. അങ്ങനെ അങ്ങനെ അങ്ങ് കഴിഞ്ഞു പോവുമായിരുന്നു. അതിൻ്റെ ഇടയിൽ ഈ കൊച്ചുണ്ണിക്ക് വേറെ ഭാര്യയെ കൂടാതെ വേറെ ചില പെണ്ണുങ്ങളൊക്കെ ആയിട്ടും ലോഹ്യമുണ്ടായിരുന്നു. പെണ്ണുങ്ങളോട് ഇത്തിരി ഒരു പഞ്ചാരയൊക്കെയുള്ള ആളായിരുന്നു അത്രേ കൊച്ചുണ്ണി. കൊച്ചുണ്ണി കണ്ടാൽ നല്ല വെളുത്ത് ചുമന്ന നല്ല സുന്ദരനായിരുന്നു എന്നാണ് പറയണത്. അപ്പൊ ഈ സമ്പാദ്യമൊന്നും ഇല്ലാതെ ഇരുന്ന കാരണം ഈ രണ്ട് മൂന്ന് ഈ പെണ്ണുങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുകയും വേണമല്ലോ. അങ്ങനെ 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 കഴിഞ്ഞു പോരണ കാലത്താണ് ഒരു ശൂദ്ര സ്ത്രീയുമായിട്ട് ഒരു ബന്ധം ഉണ്ടായിരുന്നത് ഭാര്യ അറിയാനിടയായി. ആരൊക്കെയോ പറഞ്ഞ് എങ്ങനെയോ അറിഞ്ഞു. കൊച്ചുണ്ണിക്ക് ഇന്ന ജാതി മതം അങ്ങനെ ഒന്നുമില്ലായിരുന്നു. സഹായിക്കാനും വേറെ ഒന്നിനും ഈ ജാതി മതങ്ങളൊന്നും അവൻ നോക്കാറില്ല. സ്വജാതിയായാലും ക്രിസ്ത്യാനിയായാലും ബ്രാഹ്മണനായാലും സഹായിക്കുകയും ചെയ്യും. എന്ത് ചോദിച്ചാലും എന്ത് സമ്പാദ്യമാണ് കയ്യിലുള്ളത് അങ്ങ് കൊടുക്കും. അങ്ങനെയാണ് കൊച്ചുണ്ണി ചെയ്തിരുന്നത്.
കൊച്ചുണ്ണിയെ കൊണ്ട് സമ്പന്നരായി തീർന്നവർ ഒരുപാടുണ്ട് അത്ര ആ കാലത്ത്. പിന്നെ ധനവാന്മാരായിരുന്ന അന്ന് ഞെളിഞ്ഞ് നടന്നിരുന്നവരൊക്കെ ഒന്നുമില്ലാതെ ദരിദ്രന്മാരായിട്ടും ഉണ്ടത്രേ കൊച്ചുണ്ണി കാരണം. അതെന്താ, ആർക്കും ഒന്നും കൊടുക്കാതെ കൂട്ടി വെച്ചത് കാരണം കൊച്ചുണ്ണി അതൊക്കെ കവർന്നു. അത് അങ്ങനെ അവര് ദരിദ്രന്മാരായി. ഇല്ലാതെ ഇരുന്നവര് കുറെ പേര് സമ്പാദ്യമുള്ളവരാവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോ ഈ സ്ത്രീ വിഷയം ദുർനടപ്പ് ഒക്കെ കൊച്ചുണ്ണിക്ക് സാമാന്യത്തിലധികം ഉണ്ടായിരുന്നത് കൊണ്ട് കൊച്ചുണ്ണി നിമിത്തം പല ജാതിയിലുള്ള കുലടകളായ സ്ത്രീകളുണ്ടായി. ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് ഒരുപാട് സമ്പാദ്യം ഉണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോ ഈ ഒരു ശൂദ്ര സ്ത്രീയായിട്ട് ബന്ധം ഉണ്ടായിരുന്നത് എങ്ങനെയോ ഭാര്യയുടെ അമ്മ, ഭാര്യയല്ല ഭാര്യയുടെ അമ്മ എങ്ങനെയോ അറിഞ്ഞു. അവള് ഭാര്യയോട് പറയുകയും ചെയ്തു. അങ്ങനെ വീട്ടിൽ ശണ്ഠ തുടങ്ങി. അങ്ങനെ ശണ്ഠ വഴക്കുണ്ടായി തുടങ്ങി. എന്നാലും കൊച്ചുണ്ണിക്ക് ആ ശൂദ്ര സ്ത്രീയെ ഉപേക്ഷിക്കാൻ ഒരു വലിയ മനസ്സില്ലായിരുന്നു. അതിന് അവളോടൊരു ഇഷ്ടമുണ്ടായിരുന്നു. ഒരു ദിവസം ഈ ഭാര്യയുടെ അമ്മ കൊച്ചുണ്ണിയോട് നേരിട്ട് തന്നെ ചോദിച്ചു, ഈ ശൂദ്ര സ്ത്രീയായിട്ടുള്ള ബന്ധം പറ്റില്ല എന്ന് ഈ ഉമ്മ, ഭാര്യയുടെ ഉമ്മ കൊച്ചുണ്ണിയോട് ഉറപ്പിച്ചു പറഞ്ഞു. അത് കൊച്ചുണ്ണിക്ക് അത്ര രസായില്ല. അങ്ങനെ അവര് തമ്മിൽ നല്ല വാഗ്വാദം ഉണ്ടായി. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പറഞ്ഞ് വഴക്കു മുറുകി. കൊച്ചുണ്ണിക്ക് ഭയങ്കര ദേഷ്യം വന്നു. കൊച്ചുണ്ണി എന്ത് ചെയ്തു? കയ്യില് കിട്ടിയ ഒരു വടി എടുത്തിട്ട് ആ വൃദ്ധയാണ്, ആ അമ്മയുടെ തലയ്ക്കൊരു അടി വെച്ചു കൊടുത്തു. കൊല്ലണം എന്ന് വിചാരിച്ച് ചെയ്തതല്ല, പക്ഷെ അത് അവര് മരിച്ചു. ഈ മരിച്ചു കഴിഞ്ഞപ്പോ കൊച്ചുണ്ണിക്ക് അയ്യടാന്നായി. ഇനി എന്താ ചെയ്യാ? അപ്പോ അവനെന്ത് ചെയ്തു? ആരും അറിയാതെ അന്ന് രാത്രി തന്നെ ഈ ഉമ്മയുടെ മൃതദേഹം ഒരു പായിൽ പൊതിഞ്ഞു കെട്ടി വലിയൊരു കല്ലും വച്ച് കായംകുളം കായലിൽ താഴ്ത്തി. എന്നാലും ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോ എങ്ങനെയൊക്കെയോ സംഗതി പുറത്ത് കുറേശ്ശെ സംസാര വിഷയമായി തുടങ്ങി. അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോരുത്തരും പറഞ്ഞ് പറഞ്ഞ് കാർത്തികപ്പള്ളി തഹസീൽദാരുടെ ചെവിയിലെത്തി ഈ വിഷയം. കൊച്ചുണ്ണി ഭാര്യയുടെ ഉമ്മയെ കൊന്നു, കാണാനില്ല, കൊച്ചുണ്ണി കൊന്നതായിരിക്കും എന്നൊക്കെ ഒരു വർത്തമാനം നാട്ടിലൊക്കെ പറഞ്ഞു. തഹസീൽദാരും അറിഞ്ഞു. അപ്പോ കൊച്ചുണ്ണിയെ പിടിച്ചേൽപ്പിക്കാന് പോലീസുകാർക്ക് ഉത്തരവ് കൊടുത്തു തഹസീൽദാര്. പോലീസുകാർ മുറയ്ക്ക് അന്വേഷണം തുടങ്ങി. എന്നാലും അവനെ പിടിക്കാൻ അത്ര എളുപ്പമൊന്നും ആയിരുന്നില്ല. കൊച്ചുണ്ണിയെ പിടിക്കുക എന്നുള്ളത് വലിയൊരു സാഹസം ഉള്ള ഒരു കാര്യമായിരുന്നു.
അഭ്യാസിയും ആയിരുന്നല്ലോ, അഭ്യാസം പഠിച്ചതാണല്ലോ. അപ്പൊ എല്ലാവർക്കും ഒരു പേടിയുണ്ടായിരുന്നു. 10-12 പേര് വിചാരിച്ചാലും മറ്റും അവനെ പിടിക്കാൻ പറ്റില്ല എന്നാണ് പറയണത്. അവന്റെ കയ്യിൽ എപ്പോഴും ഒരു കഠാര ഉണ്ടാവും, നല്ല മൂർച്ചയുള്ളൊരു ആയുധം കഠാര. അതുപോലെ ഈ അഭ്യാസവും ഒക്കെ കൂടി ആയപ്പോ എല്ലാവർക്കും പേടി, ആർക്കും ഒരു ധൈര്യം ഉണ്ടായിരുന്നില്ല പിടിക്കാൻ. അത് മാത്രല്ല, ഈ സംഗതി ഈ കൊലപാതകം അറിഞ്ഞുകൊണ്ട് കൊന്നതല്ലെങ്കിലും കൊലപാതകം തന്നെയാണല്ലോ ഒരാളെ കൊന്നത്. അത് നടന്നതിന്റെ ശേഷം പോലീസുകാരുടെ അന്വേഷണം തുടങ്ങിയപ്പം മുതൽ കൊച്ചുണ്ണി ഒളിച്ചും പാത്തും ഒക്കെ വളരെ നന്നായിട്ട് കരുതലോടെയാണ് നടന്നിരുന്നത്. അത് കാരണം അവനെ നേരെ കാണുന്നതിനത്ര വലിയ എളുപ്പമായിരുന്നില്ല. അതിനു മുമ്പ് അവൻ വെളിച്ചത്തൂടെ നടന്നിരുന്നു. ഇത് കഴിഞ്ഞപ്പോ അവനൊരു ഒളിച്ചു നടക്കണ സ്വഭാവം തുടങ്ങി. ഇനിയിപ്പോ ആരെങ്കിലും കണ്ടു എന്ന് വെക്ക, അപ്പോഴും അവരൊന്നും ചെയ്യില്ല. എന്താന്ന് വെച്ചാല് അവനവന്റെ ജീവനിൽ കൊതിയുണ്ടല്ലോ എല്ലാവർക്കും. കൊച്ചുണ്ണിയെ ഒരാൾ ഒറ്റയ്ക്കോ 10 പേരോ ചെന്നാലോ കൊച്ചുണ്ണിയെ പിടിക്കാനൊട്ട് പറ്റുകയില്ല. അത് കാരണം അവര് നേരിട്ട് ചെല്ലാറുമില്ല. അങ്ങനെ കൊച്ചുണ്ണി സ്വദേശം വിട്ടെങ്ങും പോയില്ല. ഒളിച്ചു നടക്കുക എന്ന് വെച്ചാൽ എല്ലാവരുടെയും വെളിച്ചത്ത് നടക്കാറില്ല എന്ന് മാത്രം. എല്ലാവരുടെയും കൺവെട്ടത്ത് കൂടി അങ്ങനെ സാധാരണ എല്ലാവരും നടക്കുന്ന പോലെ നടക്കാറില്ല, അത്രയേ ഉള്ളൂ. കൊച്ചുണ്ണി ആ പരിസരത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു. കാർത്തികപ്പള്ളി, കരുനാഗപ്പള്ളി, മാവേലിക്കര ഈ 3 താലൂക്കുകളിലായിട്ട് അവനങ്ങനെ കഴിച്ചു കൂട്ടി. പിടിച്ചുപറിയും മോഷണവും അത്യാവശ്യം അക്കാലത്തും ഈ ഒളിച്ചു നടക്കുന്ന കാലത്തും ചെയ്തിരുന്നു എന്നാണ് പറയണത്. കൊച്ചുണ്ണിയുടെ ഈ ഇതുപോലെയുള്ള അക്രമങ്ങള് ദിവസവും കൂടിക്കൂടി വരുക. അപ്പോ അവനെ എങ്ങനെയെങ്കിലും പിടിക്കണം എന്നുള്ളൊരു നിഷ്കർഷ ഗവൺമെന്റിന് എന്ന് വെച്ചാൽ ഈ ഗവൺമെന്റിന്റെ ആണല്ലോ തഹസീൽദാർ എന്ന് പറഞ്ഞാല് തഹസീൽദാർക്ക് ഭയങ്കര നിർബന്ധമായി. അപ്പൊ ഒടുക്കം ദിവാൻജി കാർത്തികപ്പള്ളി തഹസീൽദാരുടെ പേർക്ക് ദിവാനുണ്ടല്ലോ, ദിവാൻ കാർത്തികപ്പള്ളി തഹസീൽദാരുടെ പേർക്ക് ഒരു കത്തയച്ചു, ഒരു ഉത്തരവ് അയച്ചു. ഒരു ആഴ്ചക്കകം കൊച്ചുണ്ണിയെ പിടിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ പിടിച്ച് തടവിലിടാത്ത പക്ഷം തഹസീൽദാരെ ഉദ്യോഗത്തിൽ നിന്ന് മാറ്റും എന്നായിരുന്നു ആ ഒരു ഉത്തരവ്. ഈ ഉത്തരവ് കണ്ടപ്പോ തഹസീൽദാർക്ക് ആകെ പ്രയാസായി, വിഷമായി. എന്താ ചെയ്യാ, ജോലി പോണ പരിപാടിയാണ്. അത് കാരണം എന്ത് ചെയ്തു, തഹസീൽദാർ ഇത്തിരി ബുദ്ധിമാനായിരുന്നു. അപ്പൊ തഹസീൽദാർ കൊച്ചുണ്ണിയുടെ ഈ ഗൂഢസഞ്ചാരമൊക്കെ ഏതെല്ലാം ദിക്കുകളിലാണ്, അതൊക്കെ ഏത് വഴിക്കാ ഇവൻ രാത്രിയിൽ പോണത്, എവിടെയാ കിടക്കണത്, ആരൊക്കെയായിട്ടാണ് അവന് ലോഹ്യം, ഇതൊക്കെ മനസ്സിലാക്കി ഗൂഢായിട്ട് ആരും അറിയാതെ അതൊക്കെ മനസ്സിലാക്കി. അങ്ങനെ അന്വേഷിച്ച് നടക്കുമ്പോൾ ആണ് ഈ ശൂദ്രസ്ത്രീയായിട്ട് അടുപ്പമുണ്ട് എന്ന് മനസ്സിലായത്. മിക്ക ദിവസവും രാത്രിയിൽ അവൻ ആ പെണ്ണിന്റെ കൂടെ ഉണ്ടാവും എന്ന് തഹസീൽദാർക്ക് മനസ്സിലായി. അപ്പോ തഹസീൽദാര് ഒന്ന് എന്താന്ന് വെച്ചാല് ഈ ശൂദ്രനും ഈ ശൂദ്രസ്ത്രീയുടെ ഭർത്താവും ഈ ശൂദ്രസ്ത്രീയുടെ ഭർത്താവല്ല, ഈ ശൂദ്രസ്ത്രീക്ക് വേറൊരു ശൂദ്രനുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. കൊച്ചുണ്ണി മാത്രമല്ല, ആ പെണ്ണിന് വേറൊരു ആളായിട്ടും ബന്ധം, കണക്ഷൻ ഉണ്ടായിരുന്നു, ഇതുപോലെയുള്ള ബന്ധം. അപ്പോൾ ആ കണക്ഷൻ കൊച്ചുണ്ണിക്ക് അത്ര രസം ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ ഈ തഹസീൽദാർ ഇങ്ങനെ മനസ്സിലാക്കി വെച്ചു. ഒരു ദിവസം തഹസീൽദാര് ആ ശൂദ്രനുണ്ടല്ലോ, വേറെ ലോഹ്യക്കാരൻ ശൂദ്രൻ മുഖാന്തരം ആരും അറിയാതെ ഈ ശൂദ്രസ്ത്രീയെ വിളിച്ചു വരുത്തി. അപ്പോ തഹസീൽദാര് പറഞ്ഞു, നിന്നെ ഞാൻ എൻ്റെ ഭാര്യയാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്, സൂത്രാണ്. അപ്പോ അത് സമ്മതിക്കണ പക്ഷം അധികം താമസിയാതെ നമുക്ക് സംബന്ധം നടത്താം എന്ന് പറഞ്ഞു. അങ്ങനെയാ ഞാൻ വിചാരിക്കണേ. അതുകൊണ്ട് നീ കൊച്ചുണ്ണിയായിട്ടുള്ള ബന്ധം അങ്ങോട്ട് വേണ്ടാന്ന് വെക്കണം, അതാ നല്ലത്, അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞേക്കാം എന്ന് തഹസീൽദാര് പറഞ്ഞു. അപ്പൊ ഈ സ്ത്രീ എന്ത് ചെയ്തു? ഒരു മുസ്ലിം കള്ളൻ, അവനുമായിട്ടുള്ള കൂട്ടിനേക്കാളും നല്ല നല്ല ഉദ്യോഗസ്ഥനായ തഹസീൽദാരുടെ ഭാര്യയായിട്ടിരിക്കണതാണല്ലോ എന്ന് വിചാരിച്ച് അവളങ്ങ് സമ്മതിച്ചു. സമ്മതാന്ന് പറഞ്ഞു. അതിനു വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നും പറഞ്ഞു. എന്നാ ഇന്ന് രാത്രി തന്നെ അവൻ വരുമ്പോ ഒരു മരുന്ന് കൊടുത്തിട്ട് പറഞ്ഞു, ഇന്ന് രാത്രി തന്നെ അവൻ വരുമ്പോ ഒരു കുറച്ച് പാലെടുത്ത് കാച്ചിയിട്ട് ഈ മരുന്ന് അവൻ അതിലിട്ടിട്ട് അവന് കൊടുക്കണം എന്ന് പറഞ്ഞു. തഹസീൽദാര് ആ മരുന്ന് അവളുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് അടുത്ത ദിവസം തന്നെ സംബന്ധം നടത്താം എന്നും പറഞ്ഞ് മോഹിപ്പിച്ചു. അതിലേക്ക് വേണ്ടുന്നതൊക്കെ തൽക്കാലം വട്ടം കൂട്ടുന്നതിന് ഇത് വെച്ചോ എന്നും പറഞ്ഞ് കുറച്ച് പൈസയും കൊടുത്തു. അവളതെല്ലാം വാങ്ങി സന്തോഷമായിട്ട് വീട്ടിലേക്ക് പോയി. ഒരു പാതിരായപ്പം കൊച്ചുണ്ണി വന്നു. അതെന്നും പതിവുള്ളതാണല്ലോ, അത് അവൾക്ക് വരും എന്ന് നല്ല ഉറപ്പായിരുന്നു. അതുപോലെ എന്നും വരുമ്പം അവള് പാല് കൊടുക്കാറുമുണ്ട്. അത് കാരണം കൊച്ചുണ്ണിക്ക് യാതൊരു സംശയവും ഉണ്ടായില്ല. കയ്യും കാലൊക്കെ തേച്ച് കഴുകി മുറിയിൽ കയറി വന്നപ്പോ തന്നെ ഇവള് ഈ മരുന്നിട്ട പാല് കൊച്ചുണ്ണിക്ക് കൊടുത്തു. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും കൊച്ചുണ്ണി അബോധാവസ്ഥയിലായി, ബോധമില്ലാണ്ടായി. അപ്പോഴത്തേനും ഈ തഹസീൽദാരും മുൻകൂട്ടി നിശ്ചയിച്ചതാണല്ലോ, അയാൾ അവിടെ കാത്തു നിന്നിരുന്നു കൊച്ചുണ്ണി വരണതും.
ഒക്കെ വന്നു കഴിഞ്ഞ് എവിടെയോ ഒളിച്ചു നിന്ന് ഇതൊക്കെ ഈ കൊച്ചുണ്ണി കയറി പോണതൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അങ്ങനെ ബോധരഹിതനായി എന്ന് മനസ്സിലായപ്പോ കൊച്ചുണ്ണിയെ പിടിച്ച് കെട്ടി കൊണ്ടുപോയി കാർത്തികപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അടച്ചു. എടുത്തു കൊണ്ടുപോയി ആൾക്കാർ വന്നിട്ട്. അവനങ്ങനെ ഒരു ശവം പോലെ കിടക്കുകയായിരുന്നു. അതുകൊണ്ട് ഒന്നും അറിഞ്ഞില്ല. അറിഞ്ഞു കൊണ്ടുപോകാൻ, കൊച്ചുണ്ണിയെ അറിഞ്ഞു കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ടാണല്ലോ ബോധമില്ലാണ്ട് കൊണ്ടുപോയത്. കൈക്കും കാലിനും ഒക്കെ വിലങ്ങ് വെച്ച് അപ്പൊ തന്നെ തഹസീൽദാരുടെ അടുക്കല് വിവരം അറിയിച്ചു. പോലീസുകാരാണ് വന്ന് തഹസീൽദാർ പറഞ്ഞതനുസരിച്ച് പോലീസുകാർ വന്ന് ഇവനെ കൈക്കും കാലും ഒക്കെ വിലങ്ങ് വെച്ച് കിട്ടി കൊണ്ടുപോയി അവിടെ പോലീസ് സ്റ്റേഷനിൽ അടച്ചു. തഹസീൽദാരെ വിവരം അറിയിച്ചു. ഈ കൊച്ചുണ്ണിയുടെ ഭാര്യയുടെ അമ്മയെ അപായപ്പെടുത്തിയത് എത്ര ഏതാണ്ടിലാണ്? 1015-ാം ആണ്ട് എന്നാണ് പറയണത്. അത് മുതൽ 10 കൊല്ലം ആണ് കൊച്ചുണ്ണി ഒളിച്ചു നടന്നത്. ഈ ഭാര്യയുടെ ഉമ്മയെ കൊലപ്പെടുത്തിയിട്ട് 10 കൊല്ലം കൊച്ചുണ്ണി ഒളിച്ചു നടന്നു. അതുവരെ അവനെ ആർക്കും പിടിക്കാൻ പറ്റിയില്ല. ഇങ്ങനെ ഒരു സൂത്രം പ്രയോഗിച്ചിട്ടാണ് പിടിക്കാൻ പറ്റിയത്. ആർക്കും പറ്റിയില്ല. 1025-ാം ആണ്ടിലാണ് ഈ പ്രകാരം ഒരു ചതി ചെയ്തിട്ട് അവനെ പിടിക്കാൻ പറ്റിയത്. സ്വബോധത്തോടെ ആർക്കും അവനെ പിടിക്കാൻ പറ്റില്ല. അതാണ് ഈ കുലടകളായ സ്ത്രീകളെ വിശ്വസിച്ചാലുള്ള ഫലം ഇങ്ങനെയാണ് എന്നും കൂടി പുരുഷന്മാരൊന്ന് മനസ്സിലാക്കണം. ഇതുപോലെയുള്ള കുലടകളായിട്ടുള്ള സ്ത്രീകളെ ഒരു കാര്യത്തിലും വിശ്വസിക്കരുത് എന്ന്. തഹസീൽദാര് ആ രാത്രി തന്നെ കാർത്തികപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ കൊച്ചുണ്ണിയെ തടവിലാക്കി എന്നുള്ള വിവരത്തിന് ഹജൂർ കച്ചേരിയിലേക്ക് വിവരവും കൊടുത്തു. അവനവന്റെ ജോലി പോണ കാര്യമാണല്ലോ തഹസീൽദാർക്ക്. ഒരാഴ്ചക്കുള്ളിൽ ഇവനെ പിടിച്ച് ജയിലിൽ അടച്ചില്ലെങ്കിൽ ജോലി പോകും എന്നായിരുന്നു ഉത്തരവ്. അപ്പൊ അത് അവിടെ അറിയിച്ചു. കൊച്ചുണ്ണിക്ക് ജയിലിലിട്ട വിവരമൊക്കെ കൊച്ചുണ്ണി പിറ്റേ ദിവസം അറിഞ്ഞ് കയ്യും കാലും ഒക്കെ വിലങ്ങ് വെച്ച് നേരം വെളുത്തപ്പോഴാണ് ബോധം വന്നേ. അപ്പോഴാണ് അവൻ ഇങ്ങനെ ഒരു കെണിയിൽ പെട്ടു എന്ന് അവന് മനസ്സിലായത്. ആ പെണ്ണിനെ വിശ്വസിച്ചിട്ട് ഉള്ള വഞ്ചനയാണ് എന്ന് അപ്പൊ തന്നെ അവന് മനസ്സിലാവുകയും ചെയ്തു. അന്ന് അവൻ ഇങ്ങനെ രാത്രിയാവുന്നത് വരെ ക്ഷമിച്ച് അവിടെ തന്നെ കിടന്നു.
തടവിൽ തന്നെ കിടന്നു. രാത്രി കുറെ ആയപ്പോ അവൻ അഭ്യാസിയായതുകൊണ്ട് ആ തടവിൽ നിന്ന് ഒളിച്ചു ചാടി പോയി. അവന്റെ നമ്മുടെ ഗോവിന്ദച്ചാമി ഇറങ്ങിപ്പോയില്ലേ അതുപോലെ. പക്ഷെ ഗോവിന്ദച്ചാമി ഇറങ്ങിപ്പോയതുപോലെ ആയിരുന്നു അന്ന് കൊച്ചുണ്ണി ജയിൽ ചാടി എന്ന് പറഞ്ഞപ്പോ എല്ലാവർക്കും ആകെ ഒരു പരിഭ്രമായിരുന്നു. കൊച്ചുണ്ണിയെ പേടിക്കണത് ധനവാന്മാരാണ്. അതുപോലെ ഈ ഗോവിന്ദച്ചാമിയെ പേടിക്കുന്നത് സ്ത്രീകളാണ് അല്ലെ? അവനൊരു കൈയില്ലെങ്കിലും സ്ത്രീകൾക്കാകെ എല്ലാവർക്കും, സ്ത്രീകള് അന്ന് മാത്രമല്ല സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും എല്ലാവർക്കും ഒരു പേടിയായിരുന്നു. പക്ഷെ ഗോവിന്ദച്ചാമിയെ 2 മണിക്കൂർ കൊണ്ട് നമ്മൾ പിടിച്ചു, നാട്ടുകാരും പോലീസുകാരും എല്ലാവരും കൂടെ. കൊച്ചുണ്ണി എന്ത് ചെയ്തു? ഈ ആയുധം ഉണ്ടായിരുന്നല്ലോ കയ്യില്, ആ ആയുധം എടുക്കാന് അവൻ ആ പെണ്ണിന്റെ മറ്റേ പെണ്ണിന്റെ വീട്ടിൽ പോയി. അവിടെയാണ് ആയുധം വെച്ചിരുന്നത്. അതവിടെ ഇരിക്കുക. അവിടെ ചെന്നപ്പോ അവളും അവന്റെ മറ്റേ ഇഷ്ടക്കാരനും കൂടി അത്താഴം കഴിച്ച് സ്വൈരസല്ലാപം നടത്തുന്ന സമയമായിരുന്നു. അപ്പൊ അവൻ വേഗം പുരയുടെ വാതിൽ ചാരിയിട്ടുണ്ടായിരുന്നുള്ളത് അതുകൊണ്ട് അവൻ വേഗം അകത്ത് കടന്നു. വാതില് തുറന്ന് അകത്ത് കടന്നിട്ട് അവിടെ ചെന്നപ്പോ അവർക്ക് രണ്ടുപേർക്കും ആകെ അത്ഭുതമായി. അവര് വിചാരിച്ചു ഇവൻ ഇനി കുറച്ചു കാലത്തേക്ക് തിരിച്ചു വരില്ല. അവനെ പോലീസുകാര് എന്തായാലും കൊലപാതകത്തിനാണല്ലോ ജയിലിലടച്ചത്, അപ്പൊ പോലീസുകാര് തൂക്കിക്കൊല്ലുവോ അല്ലെങ്കിൽ നാട് കടത്തുവോ എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നൊക്കെയാണ് ഇവർ രണ്ടുപേരും വിചാരിച്ചിരുന്നത്. പക്ഷേ ഇവൻ അഭ്യാസിയാണല്ലോ, അവൻ ആ സൂത്രത്തില് ജയിലും ചാടി ഇങ്ങ് പോന്നു. പെട്ടെന്ന് ഈ കൊച്ചുണ്ണിയെ കണ്ടപ്പോ അവർക്ക് ആകെ പരിഭ്രമായി. ഇവൻ ഈ മറ്റേ ആയുധം കഠാര എടുത്തിങ്ങോട്ട് പോരാൻ വേണ്ടിയിട്ടാണ് അവിടെ ചെന്നത്. അപ്പോ മുറിക്കകത്ത് കടന്നപ്പോട്ട് ആദ്യം കണ്ടത് അവൻ സ്വന്തം ആയുധം. അത് അവനെടുത്ത് കയ്യിലെടുത്തിട്ട് ഒരൊറ്റ വീശല്. അതോടെ രണ്ടുപേരും കഴുത്ത് മുറിഞ്ഞ് താഴെ വീണ് അവര് രണ്ടുപേരും ഒപ്പം മരിച്ചു. അങ്ങനെ ഇപ്പൊ 3 കൊലപാതകമായി കൊച്ചുണ്ണിയുടെ പേരില്. ഇരട്ട കൊലപാതകം ഒരെണ്ണം, ഒന്ന് ഭാര്യയുടെ അമ്മയും കൊന്നു. അവൻ ഒരു ഇതും ഇല്ലാണ്ട് ഒരു വിഷമവും ഇല്ലാണ്ട് അപ്പൊ തന്നെ ഇറങ്ങി പോവുകയും ചെയ്തു ആ വീട്ടിൽ നിന്ന്.
ആ വന്ന വഴിക്ക് ഒരു കുളത്തിലിറങ്ങി കുളിച്ചു. അവനവന്റെ വീട്ടിലെത്തി. ഭാര്യ ഭർത്താവിനെ പോലീസുകാർ പിടിച്ചു കൊണ്ടുപോയി ജയിലിൽ അടച്ചു എന്നൊക്കെ കേട്ടിട്ട് വിഷമിച്ചങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോ കൊച്ചുണ്ണി പുറത്ത് ചെന്ന് വാതിലില് മുട്ടി. കുളിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് വാതിലിൽ മുട്ടിയപ്പം അവൾക്ക് പേടിയായിരുന്നു തുറക്കാന്. ആരാന്നറിയില്ലല്ലോ, ജയിലിൽ അടച്ച ആളിപ്പം വരാൻ വഴിയില്ല എന്നൊക്കെ വിചാരിച്ച് അവള് വാതിൽ തുറന്നില്ല. അപ്പോ കൊച്ചുണ്ണി പിന്നെയും പറഞ്ഞു, പേടിക്കണ്ട, ഇത് ഞാനാണ്, നീ വാതിൽ തുറക്ക് എന്ന് ഉറപ്പിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോ അവള് വന്നിട്ട് മനസ്സിലായി. വിളക്കൊക്കെ കൊളുത്തി കൊണ്ടുവന്ന് വാതിലൊക്കെ തുറന്നു കൊടുത്തു. അപ്പോ വേഗം അരിയൊക്കെ വെച്ചു, രണ്ടുപേരും അത്താഴം ഉണ്ടു. അപ്പോ ഈ അവനോന് പറ്റിയ അബദ്ധം കൊച്ചുണ്ണി തുറന്ന് ഭാര്യയോട് പറഞ്ഞു. അങ്ങനെയുള്ള സ്ത്രീകളുടെ ദുഷ്ടതയെക്കുറിച്ചും അതുപോലെ സ്വന്തം ഭാര്യയുടെ നന്മയെക്കുറിച്ചും അപ്പോഴാണ് ഈ കൊച്ചുണ്ണിക്ക് ഒരു ബോധം വന്നത്. അങ്ങനെ ദുഷ്പ്രവൃത്തി ചെയ്യുന്ന സ്ത്രീകളുമായിട്ട് ഉള്ള കൂട്ടുകെട്ടുകളെല്ലാം അന്നത്തോടെ നിർത്തി സ്വന്തം ഭാര്യയെ ഏകപത്നീവ്രതക്കാരനായി അന്ന് മുതൽ കൊച്ചുണ്ണി. ആ ഒരു ദുശീലമുണ്ടല്ലോ, സ്ത്രീകളും ആവശ്യമില്ലാത്ത സ്ത്രീകളുമായിട്ട്, കുലടകളായിട്ടുള്ള സ്ത്രീകളുമായിട്ട് ആവശ്യമില്ലാത്ത ബന്ധം എന്നുള്ള ആ ഒരു മനസ്സങ്ങ് മാറ്റി ഈ ഭാര്യ മാത്രം, ഭാര്യയെ സ്നേഹിക്കാനും അതുപോലെ ഭാര്യയുടെ നന്മ മനസ്സിലാക്കാനും ഒക്കെ ആയി ഈ ഒരു സംഭവം കൊണ്ട്. ഇന്നിവിടെ നിർത്താം. നമുക്ക് ഇനി അടുത്ത തവണ കൊച്ചുണ്ണിയുടെ ചില കുസൃതികളെ പറ്റിയൊക്കെ കേൾക്കാം. ഇന്നിവിടെ നിർത്താം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.